ലൈവാ ലൈവാ ഉണ്ടാ. ചെറിയ യൂട്യൂബൊക്കെ ഉണ്ട്.
അപ്പൊ എനിക്കറിയാം, ഞാൻ എപ്പോഴും.
അവിടെ ഒരു കസേര ഇട്ടിരിക്ക്. അവിടെ ഒരു കസേര ഇവിടെ ഇട്ട് ഇവിടെ ഇരുന്നോ.
ആലപ്പുഴ
കഴിഞ്ഞ അവരുടെ ഇതൊക്കെ എതിരേപ്പ് കഴിഞ്ഞ ആഴി പൂജയൊന്നുമില്ലേ?
ഇനിയുണ്ട്. ആ ആഴി പൂജയുണ്ട്. അവിടെ കത്തിച്ചിടാണ്ട കനലാവണത്.
ആ ആ, അത് കനലാകുമ്പോ വീണ്ടും
കനലാവുമ്പോ അങ്ങോട്ട് വാരും.
പിന്നെ അമ്പലത്തിൽ കൊടുക്കാൻ
പറഞ്ഞു എന്നുള്ളൂ. പിന്നെ
എല്ലാം ആവർത്തിക്കാനൊക്കെ
അത് എവിടെയെങ്കിലും എങ്ങനെ എടുക്കണത്?
ഇതാ ഇതാ
ഞാൻ അവരോട് കുറച്ച് കളിച്ച്
കളിപ്പിക്കാൻ പോയാള് തന്നെ തുള്ളിപ്പോയി.
ഞാൻ
കളിപ്പിക്കാൻ പോയാള് ത- തുള്ളിപ്പോയി.
അവനെ സപ്പോർട്ട് ചെയ്താ അവൻ കുറെ നേരം കയറി തരാണ്.
അവൻ തുള്ളിയില്ല, നീ തുള്ളി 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 പോയി.
അവനാ തുള്ളിയെ, അവൻ തുള്ളി. അവന്റെ കൂടെ ചുമ്മാ ആടി കളിച്ചു. പുള്ളി അങ്ങനെയൊന്നല്ല.
ആ
പുള്ളിയാ തുള്ളല, ഞാൻ തുള്ളു, ഞാൻ തുള്ളില്ല.
വീഴാൻ വേ- ഞാൻ വിചാരിച്ചു പേടിച്ച് വീടുന്ന്.
ഏ അത് ഇത് സ്ഥലം കാണണല്ലോ, കണ്ണാണല്ലോ. അതെനിക്ക് ബോധമുണ്ട്.
ഇനി ഉണ്ടാ അതിനകത്ത് തൊണ്ട ഒച്ചയിലാണ്ടായി.
അതെങ്ങനെ ഊരി എടുക്കണ? കഴുത്തിൽ കെട്ടിട്ടാണോ അത് വെച്ചാണോ?
ഞാൻ ഗ്ലാസ് നിനക്ക് വേണോ?
ആ അല്ല അത്
വെള്ളം വേണോ? അത്
രാജറി.
ആശാനാരാന്ന് ഇതാ ഇല്ലിരിക്കണ പുള്ളിയാണോ?
ആ
ആ പൊക്കമുള്ള പുള്ളിയാണോ ആശാൻ?
ആ അറിയില്ല.
ഇല്ല, അപ്പൊ വർത്താനം പറയല്ലേ.
ആ അറിയില്ല, എന്തേ?
അതാണ് ഈ ചിന്തളിയുടെ ആശാൻ എന്നറിയാനാണ്. നാളെ നേരം വെക്കുമ്പോ ഒട്ടും ഒച്ച ഉണ്ടാവൂല, ഒച്ച ഉണ്ടാവൂല നാളെ.
എനിക്ക് എവിടെ ലൂസ് കാണിച്ചു തരാൻ പറഞ്ഞ.
എന്നെ കൊണ്ടാക്കാൻ പറ്റിയ പിള്ളേരതാ നോക്കട്ടെ ഞാൻ ഇത് കഴിയുമ്പോ.
കഴിഞ്ഞാണോ ഓർക്കണ്ടോ?
ഞാൻ ഉണ്ടായില്ല കഴിഞ്ഞ.
അല്ല, കൊരവിടാനിട്ട് നമ്മളെ കളിയാക്കിയത് അവര് എന്നിട്ട് ആ അത് കഴിഞ്ഞ കൊരവിടാത്ത കാരണം കൊണ്ട് അവന്മാര് നമ്മളെ കളിയാക്കിയിട്ട് അവര് കൊരവിട്ടത്.
ആ കഴിഞ്ഞതിനും പറ്റ തവണയാ അത്. കഴിഞ്ഞതിനും പറ്റ തവണ കഴിഞ്ഞാണോ ഞാൻ ഉണ്ടായില്ല.
രസമായിട്ട് പോകുന്നു കാണാല്ലേ, സൂപ്പറായി പോകുന്നു.
ഏ പറ്റില്ലടി നമുക്ക് മനസ്സ് നേരേക്കൂല. പിന്നെ ഒരു തുള്ളലാണ് തുള്ളുന്നു മാത്രമേ ഉള്ളൂ. മനസ്സിനൊരു ഇതുണ്ടെങ്കിലേ നമുക്ക് ഇതൊക്കെ ശരിയാവും. പോവാ എന്റെ ഫോൺ മേടിച്ച് കൈപിടിച്ചാ ഇനി അടുത്ത കൊല്ലല്ലേ ഇതുള്ളൂ.
നീ ഇതിന് വരണം, ഭരണിക്ക് വരും.
ആ ബിന്ദു, അടുത്താണ് ഞാൻ തിങ്ക കൊരമ്പ മേടിച്ചോളൂ കേട്ടോ. ആ അതിനെന്താ കുഴപ്പമില്ല. അതല്ലേ പറഞ്ഞ ഇങ്ങനെ കാണിച്ചാൽ നിന്ന് ആദ്യം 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 ഇങ്ങനെ ഇട്ട് കാണിക്കുക. അങ്ങനെ കാണിച്ചു കാണിച്ച് പഠിക്കും. ആ അത് അതൊരു അത് ഇത് വെക്കേ. കൊറവിടാൻ ഇത്ര പഠിക്കാനൊന്നുമില്ല.
ഹലോ,
സരള തിരുവാതിര പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനാ
തിരുവാതിര സരള തിരുവാതിര പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. ആ ഈ യോഗ കഴിയുമ്പോ കുറച്ചു നേരം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് തിരുവാതിരക്ക് കളിക്കാൻ. അതറിയാൻ പാടില്ലാന്ന്.
നമ്മുടെ അവസാനം കണ്ടു കഴിഞ്ഞാൽ പഠിക്കുന്ന സാറ് വരെ.
എന്റെ യൂട്യൂബില് ഒരു മാസത്തേക്കുള്ള കണ്ടന്റായി.
ഏത് തടി നിന്റെ? ഏതാ ഇതുണ്ടല്ലോ, അതടിക്കണേ ഏതാ?
എന്താ?
യൂട്യൂബ് കാണുമ്പോ
ആ, MUMBAI PERUMBAVOOR MALAYALI.
MUMBAI PERUMBAVOOR MALAYALI ഉണ്ടാവും.
അതിലടിച്ചു തരാം നോക്ക്.
ഈ ഇടയ്ക്കിടണ ഞാൻ കാണാറുണ്ട്. അപ്പൊ അതടിച്ചു നോക്കിയാതില്ലോ.
എത്ര മണി? സമയം രണ്ടു മണികൾ, മൂന്ന് മണി, നാല് മണിയാകുമ്പോഴത്തേക്ക് തീരും അല്ലേ?
മൂന്ന് മണിയൊക്കെ
നാല് ഏ നാലിന് ഒരുപാട് നേരമൊന്നുമില്ല.
മൂന്ന് മണിയായി.
ഇനി ഇത് കുറച്ചു നേരമുള്ളൂ, ഇനി കുറച്ചു നേരമല്ലേ ഉള്ളൂ.
ആ,
ഇനി ആഴിയുടെ ഇതും പിന്നെ ഇവർക്ക് ഇനി ഈ അയ്യപ്പന്റെ ഇതുണ്ടെന്ന് പാട്ടുണ്ട്.
മൂന്ന്.
അപ്പത്തേക്ക് ഏതെങ്കിലും ഒരു പിള്ളേരെ കൊണ്ടുവന്നാക്കാൻ പഠിച്ചു.
കഴിഞ്ഞ മറ്റേ ആലങ്ങോട്ടുകാരാണെന്നുണ്ടെങ്കിൽ അവര് അവര് ഒക്കെ ഇതാവണ കണ്ടോ, കലി കയറണതും.
ആ ഭയങ്കര
പക്ഷെ ഇത്തവണ കഴിഞ്ഞ നാല് പേരുണ്ടായിരുന്നല്ലേ?
അത് ഇതാടി അവരുടെ എന്ന് പറഞ്ഞാ ഈ പെരിയവന്മാരാ, ഇത് തിരുമേനിയാ. പെരിയവന്മാർക്ക് വേറെ ഇതൊക്കെയാ.
അയിമ അയിമുറി നമ്മള് പിഷാരിക്കൽ അവിടെ പോകാറുണ്ടോ?
ഞാൻ ഇപ്പൊ പോവാറൊന്നുമില്ല.
പോയിട്ടുണ്ട്? പണ്ട് പോയിട്ടുണ്ടോ?
ആ പിന്നെ ഏ വീട് വീട് അവിടെയാ, രാജിയുടെ അനിയത്തിയുടെ അവളെ കെട്ടിച്ചണത് അവിടെ ആ അമ്പലത്തിന്റെ അടുത്ത്.
ആരാ? ഏത് ഏത് വീട്ടിലാ കല്യാണം കഴിച്ചേണ?
എടി രാഘവൻ ചേട്ടനില്ലേ, കുഞ്ഞുകൃഷ്ണേട്ട അനിയൻ, ആ രാഘവൻ ചേട്ടന്റെ മോൻ.
ആ, അതെയാ?
ആ
ആ, പറയാ.
രമേശ്, മഹേഷ്.
ആ, അപ്പ
ആ മടുത്തുമാരി
ആ,
അപ്പൊ മനസ്സിലായി, രാഘവൻ ചേട്ടൻ കുഞ്ഞുകൃഷ്ണേട്ട അനിയൻ രാഘവൻ ചേട്ടൻ.
ആ ജലജയൊക്കെ അറിയോ?
അതെ അതെ.
ആ ജലജയുടെ ആങ്ങളെ കെട്ടിയത് ആ മകേഷ് എന്ന് പറയും.
ആ, ജലജയുടെ ആങ്ങളാണ് കേട്ടോ.
അവനില്ല,
ആ, അറിയാം. ജലജ, ജലജ എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ജലജാമണി എന്നാ വിളിക്കണേ പേര്.
ഇപ്പൊ അവള് ഈ ഇതിന്റെ പോസ്റ്റ് ഓഫീസിൽ കളക്ഷൻ പിരിവുണ്ട്.
ആ, ഞങ്ങളുടെ അവിടെ നാരങ്ങാമ്പുറം എന്റെ അച്ഛന്റെ വീട്ടുകാരവിടെ.
ഏ
അമ്പലത്തിന്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന വീട്ട് വീട്ടുകാരെന്റെ അച്ഛന്റെ വീട്ടുകാരാ.
അത് നാരങ്ങാമറത്തല്ലേ,
നാരങ്ങാമ്പുറം. ഈ ഇവളുടെ അച്ഛനാ,
നാരങ്ങാമുറയിലെ രാജിയുടെ അരുവിന്റെ അച്ഛന്റെ വീട്.
അവരൊക്കെ സ്വന്തമുണ്ട്.
അരുവിന്റെ അച്ഛൻ എന്റെ അച്ഛന്റെ ചേട്ടനാ,
അതെയാ,
ചേട്ടത്തി അനിയത്തി മക്കള്. പിന്നെ അവളുടെ അച്ഛനില്ലേ,
ആ ജലജയുടെ അച്ഛനും
ഇതല്ല അവളുടെ അച്ഛന്,
ആരുടെ
ആ കൊച്ചിന്റെ പേരെനിക്കറിയില്ല ശരിക്കും. ഈ കൊച്ചിന്റെ അവളുടെ ആ
ബിന്ദുട്ടിയുടെ ബിന്ദുപ്പൻ.
ബിന്ദുല്ല.
ആ ചേപ്പൻ,
ചേട്ടൻ അല്ലീല ചേച്ചിറാങ്ങളാ.
ആ ലീല ചേ ആ ലീല ചേച്ചിയൊക്കെ അവരൊക്കെ അതെ.
ആ
പിന്നെ മണിച്ചേട്ടന്റെ ഭാര്യ
ആ
അപ്പൊ ആ ജലജയുടെ അമ്മ ഇവരുടെ കൊച്ചമ്മയുള്ള അച്ഛന്റെ അനിയൻ കിട്ടിയെന്തെങ്ങണ്ടല്ലേ
ജലജ എന്ന് പറഞ്ഞ പേര് പോലും
ആരെ?
അച്ഛന്റെ ഇവിടുത്തെ അരുണിന്റെ
ഇവള് വേറെയാ. ഇവള് കരോട്ട പെണ്ണാ.
ഞാൻ പറയട്ടെ, ഈ അരുവിന്റെ ചേട്ടന്റെ മ- മോളല്ലേ ഈ ജനാർദ്ദൻ ചേട്ടന്റെ ചേട്ടൻ, ആ അവൻ കല്യാണം കഴിച്ചതാ.
ഇവക്കടെ അമ്മ കരവട്ടെ, അച്ഛൻ തു ആ ആ ജലജ.
ആ ജലജയുടെ കാര്യല്ലേ പറയണേ?
അല്ല അടി, കുഞ്ഞികൃഷ്ണൻ ചേട്ടൻ്റെ അനിയണ്ടായില്ലേ രാഘവൻ ചേട്ടൻ?
ആ അതറിയാം ഞാൻ. ആ അതറിയാം.
നമ്മൾ വിളിച്ചിരുന്ന ചട്ടു രാഘവൻ ചേട്ടനാ.
ആ
ആ അതിന്റെ മോൻ, അതിന്റെ മൂത്ത മോള് ജലജ. അവിടെ കല്യാണം വെച്ചാൽ കൂപ്പിടിക്ക.
അവരിവിടെയായിരുന്നു സജിച്ചിയുടെ വീടിന്റെ അവിടെ എങ്ങാണ്ട്.
ആ, അവിടെ താമസിച്ചോണ്ടിരുന്ന.
നമ്മള് അങ്ങനെ പറഞ്ഞാരാണ് രാഘവൻ ചേട്ടനെ അറിയുന്നത്. മറ്റുള്ളവര് ആ ഒരു ചെറിയൊരു ഇതുള്ള കാരണം അങ്ങനെ വിളിച്ചോണ്ടിരുന്നത്.
ആ അവർക്ക് ഒരു കുഞ്ഞുകൃഷ്ണൻ ഞാൻ ഒരു അനിയനുണ്ടായിരുന്നു.
ആ ആ ആ അതന്നെ അതന്നെ. അതിന്റെ മോനാണ് നമ്മളെ കെട്ടാണ് മടത്തുമാലി രാഘവൻ നായരുടെ.
കഴിഞ്ഞ കൊല്ലല്ലേ അവളുടെ ഹസ്ബൻഡ് മരിച്ചത്?
ഉം കഴിഞ്ഞ കൊല്ലല്ല, രണ്ടു മൂന്ന് കൊല്ലായി, മൂന്ന് കൊല്ലം കഴിഞ്ഞു.
രണ്ടു കൊല്ലായി. സുഖമില്ലാതിരുന്ന. മക്കളില്ലേ അവക്ക്? ആർക്കാ അവക്ക്?
ഏ
അതിന് മക്കളില്ലേ?
ഉവ്വ, മൂന്ന് പേരുണ്ട്, രണ്ടാണും ഒരു പെണ്ണും. അത് എൻ്റെ കൊച്ചച്ഛൻ്റെ മോളാ, അതെനിക്കറിയാം.
ആ, അത്
രമ്യ ഇപ്പൊ പറഞ്ഞ രമ്യയും രാജി, അതെനിക്കറിയാമോ? എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മക്കളാണ്. ആ എൻ്റെ അച്ഛൻ്റെ ഇളയ അനിയൻ്റെ മക്കളാ.
ഏറ്റവും ഇളയന്റെ സ്വന്തം
ആ ആ തൂറിയതും തിരിഞ്ഞതൊന്നുമല്ല, നേരെ.
നേരെ ഇളയ അനിയന്റെ
ഈ രാജി
ആ
ആ
അവര് കൂപ്പടിക്കാറ്.
ആ അതല്ലേ പറഞ്ഞേ, കളക്ടർ പുതിയത്ത് ശിവശങ്കരൻ നായരുടെ മോള് ഞാൻ, രവീന്ദ്രൻ നായരുടെ മോളവള്.
മോളാ അവള്. അവളുടെ അമ്മയാണ് അത് ഈ ഇരിക്കണേ.
ഓ എല്ലാം ബന്ധുക്കാരാണ് അവിടെ വന്ന് നിൽക്കുന്നത് അല്ലേ?
അവളുടെ അമ്മയാണ് ഈ ഇരിക്കണേ.
ആ അറിയാം,
അതിന്റെ അനിയത്തിയാണ് ഞാൻ.
നിങ്ങൾ രണ്ടുപേരും അറിയാം.
അതറിയാൻ വേണ്ടായാലും ഇത്ര നാളായിട്ട്. ഇനി ഒരു അമ്മായി ഒരു ഈ ഒരു ഇവക്കടെ അച്ഛനും മാത്രമേ ഉള്ളൂ.
കൂപ്പടിക്ക് ബ്ലാവത്ത് അറിയോ?
അറിയില്ലേ?
അത് ഉണ്ട്.
ഞങ്ങളുടെ വീടിന്റെ വീടിന്റെ അടുത്താ മറിയാസ് മറിയാസ് ആളമ്പഴപ്പള്ളി വരെ ഇവര് താമസിക്കണേ.
എള ഈ എളം എളമപ്പള്ളി ആ ഭാഗത്തേക്കാണോ? എളമപ്പള്ളി ആ റിക്ഷ ഓട്ടോറിക്ഷ
പ്ലാവത്ത് കേട്ടിട്ടുണ്ടല്ലോ എളമ്പാപ്പള്ളിയില്.
ആ ഓട്ടോറിക്ഷ ഓടിക്കാൻ മണീനെ അറിയോ?
ഉവ്വ, പനമ്പള്ളിയിലെ പണിയോ?
ആ പനമ്പള്ളിയിലെ അതന്നെ മണി കല്യാണം വെച്ചാണ് രമ
ആരാടി
രമ രമ
രമ എന്റെ അമ്മായിയുടെ മോളാ
ആരാടി ആരാടി?
അതെ, മണിയില്ലേ, പനമ്പിള്ള മണി
രമ.
ആ ആ ഉവ്വ, ആ രമ എനിക്കറിയാം.
രമയില്ലേ?
ആ ആ ആ ആ ആ അതെനിക്ക് രമ എനിക്കറിയാടി.
ആ രമ എന്റെ അച്ഛന്റെ പെങ്ങടെ മോള്, ചന്ദ്രമ്മയുടെ മോള്.
ആ മണിയും തിലകനും. ആ
മണി രണ്ട് ആമ്പിള്ളേര്.
അവളോട് പറഞ്ഞ അറിയാം. അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ.
നീ പ്ലാവത്തെന്ന് പറഞ്ഞിട്ടാ പനമ്പിളിയാ.
അത് പനമ്പള്ളി അതറിയാം.
ആ ഇവള് പ്ലാവത്തിയാണോ?
മണിയുടെ വീട് ഇവിടെ തന്നെയല്ലേ? രമയുടെ വീട് തൊടാപ്പുറം അവിടെയല്ലേ?
എടി.
പറയുമ്പോ അവിടെ അതാണ് എന്റെ അച്ഛന്റെ വീട്.
ആ,
അവരുടെ വീട് എന്റെ അച്ഛന്റെ വീട്.
ഞങ്ങളുടെയൊക്കെ ആൾക്കാർ.
ഞങ്ങളൊക്കെ ചേട്ടനോട്
അവിടെ ഒരു ചേച്ചിയില്ലേ കുമാരി, അതിനറിയോ? ഒരിപ്പ വയ്യാതിരിക്കുന്ന ഒരു ആന്റി, അമ്മ
കുമാ കുമാരി കിടക്കുന്നതല്ലേ
കുമാരി ശശിചേട്ടൻ ബോംബെയിലുള്ള അവരവര് തന്നെയാണ്, അവരുടെ സ്വന്തക്കാരാണ്. ഒരു തടിയുള്ളൊരു വൽ അമ്മ, അവരുടെ വീട്ടിലൊരു വയ്യാത്ത മോനാണ്.
അമ്പലത്തിൽ അവിടെ അമ്പലത്തിന്റെ അടുത്താണോ?
അവരുടെ ഇവരൊക്കെ ഇവരൊക്കെ ഒരു വീട്ടുകാരാ.
ആ അയ്യപ്പന്റെ രമ
ആ
എല്ലാരും പോവാണോ?
രമയുടെ വീടാണ് എൻ്റെ അച്ഛൻ്റെ വീട്, നാരങ്ങാമ്പുറം.
നാളെ പത്ത് മണി വരെ കിടന്നുറങ്ങാം. കണ്ണടഞ്ഞു തുടങ്ങി.
ഓ
എനിക്ക് എത്ര ദിവസം ശരിക്കും ഉറക്കം കിടക്കണമെന്ന് അറിയാമോ?
കുറേ സ്ഥല.
ഞങ്ങളുടെ ഓപ്പോസിറ്റ് കിടക്കണോട് ചോദിക്കും ചെയ്യും, ചേച്ചിക്ക് ഉറക്കം ഏ പോവാ, ഇന്നും പോവാള്ളൂ.
എടി നിങ്ങള് അയോധ്യ പോണ്ടെങ്കി എന്നെ വിളിക്കണം കേട്ടോ.
ആ അത് ഇപ്പം എങ്ങും ഉണ്ടാവൂല. നോക്കട്ടെ, ആഗ്രഹമുണ്ട് പോയാവളന്ന്.
എല്ലാരും പോണ്ടെന്ന് പറയണം, എല്ലാരും പോണ്ടെന്ന് പറയണം.
മക്കള് സഹായിച്ചാൽ ഞാൻ പോകും.
അല്ല അതിന് പ്രോഗ്രാം ഇവിടുന്ന് ഇടണ്ടെങ്കി
എന്റെ മരുമോൻ പറയണ, ഇപ്പൊ മരുമോൻ പറഞ്ഞല്ലേ ഇവര് പോയാ. ഇന്നലെ പറഞ്ഞ അമ്മ ആരുടെ അടുത്ത് നടന്നു പോളാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആ ഒരു ഭാഗ്യം എനിക്കുള്ളൂ.
ഹലോ
നാളെ ഇവിടെ അല്ലേ, അതൊന്ന് വിളിച്ച് എനിക്ക് സംസാരിക്കണം.
അമ്പലപ്പറമ്പിൽ
ഇന്ന്
നാളെ വിളിച്ച് വിളിച്ചാ മതി.
ഇന്ന് വിളിക്കണം.
ഞായറാഴ്ച നോക്കട്ടെ. അവള് ഞാൻ പറഞ്ഞു ഞായറാഴ്ച പ്രചാരണത്തിന് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടി നമുക്ക് പോയാലോ?
ഞാൻ പറഞ്ഞവളോട് ഞങ്ങള് വരാന്ന്.
ആ ജാനി ചേച്ചിയുടെ മോളാണോ ഇവിടെ ആദ്യം വന്നായിരുന്നെ?
ഏത്? ആ എന്റെ
ആ സിമി
ചിറ്റയുടെ ആ
സിമി വന്നിട്ടുണ്ടായിരുന്നു, സിമിയും വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു.
അനിയത്തിയാണോ ബോംബെയിലെ?
അല്ല ഇവിടെ ഞാനാ ബോംബെയില്,
അവളാ ബോംബെയില്.
അതെയാ?
അനിയത്തി ഇവിടെ. ആ മെലിഞ്ഞിട്ടൊന്നില്ലേ, അതെൻ്റെ അനിയത്തി.
ആ ആ അതിനെ ഞാൻ കണ്ടത്.
നാരായണൻ എന്താടി ആ മാതിരി തടി പിടിച്ചോണ്ട് നടക്കണേ?
നാരായണ വയസ്സല്ലേ,
മനസ്സിലായി, മായ പോവും.
അറുപത്തഞ്ച് വയസ്സങ്ങണ്ടേ,
അതങ്ങനെ നടന്നൊരു കാലം.
അറുപത്തഞ്ച് വയസ്സ്.
മായക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഉം.
മായക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
മാക്ക് അമ്പതാവും തോന്നുന്നു.
അത്രണ്ടാ? പതിനഞ്ച് വയസ്സിന് വ്യത്യാസം ഉണ്ടായിരുന്നല്ലോ.
പതിനഞ്ച് നാലായിരം കൂടുതലുണ്ട്, ഇരുപത് വയസ്സിന്റെ അടുത്തുണ്ട്.
വാ, അപ്പൊ അമ്പത് വയസ്സല്ലാടി ഉള്ളൂ. അമ്പത് വയസ്സില്ല അവർക്ക്.
അമ്പത് വയസ്സുണ്ടോ?
സതിക്ക് അമ്പത് വയസ്സായാ?
ഉം.
പാവം അല്ലേ? ഇപ്പൊ പാവം തോന്നുന്നു അപ്പൊ കേട്ടപ്പ.
ആരാ?
അല്ലാതെ ഇത്ര വയസ്സ് വ്യത്യാസം ഇപ്പൊ പാവം തോന്നുന്നു കേട്ടപ്പ.
ആരാ? മായയുടെ?
മായയുടെ
ഉം.
പിന്നെ ഒരാഴ്ച പിന്നെ കഴിഞ്ഞപ്പോ ആ ഏപ്രിലല്ലേ കാണാൻ പോയത് വന്നായിരുന്നു.
ഉം.
ഏപ്രിലാണ് ഞങ്ങളുടെ ബിന്ദുവിന്റെ കല്യാണത്തിന്റെ.
ഉം.
എന്നിട്ട് വന്നില്ലാന്നും പറഞ്ഞിട്ട് അമ്മ ഓടി പാഞ്ചേച്ചിയുടെ വീട്ടിൽ വന്ന് നിൽക്കാ.
ഉം.
ചേച്ചി നന്നെ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ഓമൻ ചേച്ചി ഈശ്വരൻ എന്ത് കൃപയായിരുന്നു
ഉം. അല്ല, കൊണ്ടുവന്നൊക്കെ കൊച്ചിനെ കൊണ്ട് അവിടെ എങ്ങനെയാ പോണേ? ഉറങ്ങണ കൊച്ചി. എന്ത് പറ്റിയാ ദൈവത്തിന് മാത്രം അറിയാം.
ഏഹ് പറയാൻ പാടില്ല.
എന്ത് പറ്റി ദൈവത്തിന്?
എന്റെ മനസ്സിൽ ഇതൊന്നും ജീവിച്ചിരിക്കണ്ടെന്നുള്ളൊരു മനസ്സിലാ എനിക്ക് അങ്ങനെ തോന്നാറ്.
എന്റെ കയ്യിലുണ്ട്.
വണ്ടിക്ക് പോകും. കൂടെ കൂടി പോകും, കുറ്റിയെ കൂടെ കൂടി പോകും. അപ്പൊ മൂന്നാല് പേരായില്ലേ, അവരെ വണ്ടിക്ക് പോകും. പുറകെ ആരും പോകും.
രണ്ട് വണ്ടിയില്ലോ.